നമസ്കാരം. ഒരുപാട് കുട്ടികൾ ഡിഗ്രി ലെവൽ പരീക്ഷകൾ, അതേപോലെ ടെൻത്ത് ലെവൽ പരീക്ഷകൾ ഇവയ്ക്കായുള്ള പുതിയ Current Affairs ബാച്ചിനെ കുറിച്ച് എൻക്വയറി ചെയ്തിരുന്നു. നമ്മളൊരു പുതിയ Current Affairs course November രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. മെയിനായിട്ടും ഇപ്പോൾ വിളിച്ചിരിക്കുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, അതേപോലെ ഇനി എക്സ്പെക്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, രണ്ടായിരത്തി ഇരുപത്താറിൽ നടക്കുന്ന company board L G S, അതേപോലെ village field assistant, L P U P, H S S T ഇങ്ങനെയുള്ള പരീക്ഷകൾ, beverages L D, Devaswom board പരീക്ഷകൾ, ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്താറിൽ നടക്കുന്ന മുഴുവൻ പി എസ് സി പരീക്ഷകൾക്കും, അത് ടെൻത്ത് ലെവലിനോ പ്ലസ് ടു ലെവലിനോ ഡിഗ്രി ലെവലിനോ വ്യത്യാസമില്ലാതെ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു Current Affairs കോഴ്സാണ് നമ്മൾ നവംബർ രണ്ടിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഈ ഒരൊറ്റ കോഴ്സ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്താറിൽ എഴുതുന്ന മുഴുവൻ പരീക്ഷകളിലും Current Affairs ഫുൾ മാർക്കും ഉറപ്പിക്കാം. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ നൽകുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ട്സും വീക്ക്ലി റിവിഷൻ എക്സാമുകളുമാണ്. മുഴുവൻ തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, പി എസ് സി ബുള്ളറ്റിൻ, മറ്റെല്ലാ സോഴ്സിൽ നിന്നുള്ള കംപ്ലീറ്റ് Current Affairs ഉം monthly current affairs, topic wise current affairs എന്നിങ്ങനെ വേർതിരിച്ച് കൃത്യമായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഡെയിലി Current Affairs P D F നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സ് ചേർന്ന് പഠിച്ചാൽ Current Affairs എന്ന് പറയുന്ന ഭാഗത്ത്, പ്രത്യേകിച്ച് റാങ്ക് മേക്കിംഗ് പാർട്ടിൽ യാതൊരു ടെൻഷനും ഇല്ലാതെ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ ഈ ഒരു കോഴ്സ് പ്രാപ്തരാക്കും. നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.